നമസ്കാരം, പാമ്പാടി വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമ്പാടി സമ്മർ സാൻഡ് മുന്നിൽ നിന്നും കാണാതെ പോയ ഓട്ടോറിക്ഷ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പാമ്പാടി സ്വദേശികളായ രണ്ട് ചെറുപ്പക്കാർ സമ്മർ സാൻഡിന് മുന്നിൽ നിന്ന് ഓട്ടോയുമായി കടന്നു കളയുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ വിരുതന്മാർ കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ പാർക്ക് ചെയ്ത ശേഷം അവിടുന്ന് അതിമനോഹരമായ ഒരു ബൈക്കുമായി കടന്നു കളഞ്ഞു. അവരുടെ യാത്ര മൂന്നാറിലേക്കാണെന്ന് തിരിച്ചറിഞ്ഞ സൈബർ പോലീസ് പാമ്പാടി പോലീസും ചേർന്ന് അവരെ മൂന്നാറിൽ വെച്ച് പിടിച്ചതായാണ് അറിവ്. ഇപ്പോൾ ഓട്ടോറിക്ഷ പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുന്നു. കോടതി നടപടികൾ പൂർത്തിയാക്കി ഓട്ടോറിക്ഷ ഉടമസ്ഥനെ വിട്ടു നൽകുകയുള്ളൂ. പാമ്പാടി വാർത്തയ്ക്ക് വേണ്ടി സാജൻ പാമ്പാടി.
ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി ഒരുക്കങ്ങൾ പൂർത്തിയായി. ശനിയാഴ്ചയാണ് മത്സരം. കഴിഞ്ഞ തവണ കിരീട ജേതാക്കളായത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ആയിരുന്നു. ഈ പ്രാവശ്യം കടുത്ത മത്സരമാണ് നടക്കാൻ പോകുന്നത്.